അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
ചോദ്യം 1. ഒരു സ്ഥാപനം, അത് പ്രവർത്തിക്കുന്ന സമയത്തും അടച്ചിടും, അവധി ദിവസവും അടച്ചിടും. ഏതാണ് ആ സ്ഥാപനം?
Cinema theatre.
ശരി ഉത്തരം. ചോദ്യം 2. രണ്ട് പെൺകുട്ടികളുടെ പേര് ചേരുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്?
മേഘാലയ.
ശരി ഉത്തരം. ചോദ്യം 3. ജീവിച്ചിരിക്കുമ്പോൾ ഇതുണ്ടായാൽ നല്ലത്, എന്നാൽ മരിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഇത് വേണം. എന്താണത്?
സംസ്കാരം.
ശരി ഉത്തരം. ചോദ്യം 4. തമിഴ്നാട്ടുകാർ മനസ്സിലും മലയാളികൾ മരത്തിലും കാണുന്നത് എന്താണ്?
കാതൽ.
ശരി ഉത്തരം. ചോദ്യം 5. രണ്ട് സംഖ്യകൾ, അവ ഗുണിച്ചാൽ 18 കിട്ടും, കൂട്ടിയാൽ 9 കിട്ടും, കുറച്ചാൽ 3 കിട്ടും. ചേർത്ത് പറഞ്ഞാൽ ഒരു സ്ഥലപ്പേരുമാകും. ഏതാണ് ആ സംഖ്യകൾ?
മൂന്നാർ.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് തരണേ.